നാളെ പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കില്ല എന്ന് ശ്യാമള പറഞ്ഞാൽ പോലും ഞാനത് വിശ്വസിക്കും. പക്ഷേ കലാവതി മാറിയെന്ന് പറഞ്ഞാ അത് വിശ്വസിക്കാൻ എന്നെ കിട്ടില്ല. കൂടെ കിടക്കുന്നവനല്ലേ രാപ്പനി അറിയൂ. കലാവതി അടിമുട്ടിയൊരു കള്ളിയാ, പഠിച്ച കള്ളി.
അങ്ങനാണെങ്കി ഇതൊക്കെ ഏട്ടന് പഞ്ചരത്നത്തിൽ പോയി മക്കളോട് തുറന്നു പറഞ്ഞൂടെ?
ഞാൻ പറഞ്ഞാൽ അവരിതൊന്നും വിശ്വസിക്കില്ല. കാരണം അവരുടെ മുന്നിൽ എന്നെ അത്രയ്ക്കും മോശക്കാരനാക്കിയിരിക്കുക കലാവതി. അതുമാത്രമല്ല, ഞാൻ പോയി മഹേന്ദ്രന്റെ കാര്യം പറഞ്ഞ അവരെന്നോടുള്ള വാശിക്ക് ആ മാനസിക രോഗിയെ കൂടുതൽ സ്നേഹിക്കും.
ഷോ,
ഇക്കാര്യത്തിൽ ശ്യാമളയ്ക്ക് മാത്രമേ എന്നെ സഹായിക്കാൻ കഴിയൂ. ശ്യാമള പഴയതുപോലെ പഞ്ചരത്നത്തിൽ പോയി താമസിക്കണം.
തൽക്കാലം എനിക്ക് അവിടെ പോയി നിൽക്കാൻ പറ്റില്ല ഏട്ടാ. ഒരുപാട് പ്രശ്നങ്ങൾ എന്റെ കുടുംബത്തിലും ഉണ്ട്. ഞാൻ അവിടെ നിന്നൊന്നും മാറിയാ സോമേട്ടന്റെ സ്വഭാവം ഏട്ടനെ അറിയാലോ. അതുകൊണ്ട് അത് മാത്രം നടക്കില്ല.
അങ്ങനെയാണെങ്കിൽ നീ എനിക്ക് മറ്റൊരു ഉപകാരം ചെയ്യണം.
ഏട്ടൻ പറഞ്ഞോ, പഞ്ചരത്നത്തിലെ എന്റെ കുട്ടികളുടെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യാൻ തയ്യാറാ. ഏട്ടൻ പറഞ്ഞതെല്ലാം ശരിയാ. പക്ഷെ ഞാനത് ചെയ്താ കലാവതി എന്റെ ആജന്മ ശത്രുവാവും. എന്നെ പഞ്ചരത്നത്തിൽ പോലും അവള് കയറ്റില്ല. എന്റെ മക്കളെ കാണാൻ പോലും അവൾ അനുവദിക്കില്ല.
ഇത് ചെയ്തതിൻ്റെ പേരിൽ ശ്യാമളയെ ആര് കുറ്റപ്പെടുത്തിയാലും അത് നിന്നെക്കൊണ്ട് ചെയ്യിച്ചത് ഞാനാണെന്ന് പറഞ്ഞാൽ മതി. ആ കുറ്റം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാ. ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞ പോലെ ഇപ്പം നമ്മുടെ മുന്നിലുള്ളത് ലക്ഷ്യം മാത്രമാ, മാർഗം ഒരു പ്രശ്നമല്ല.
അഭി മോനെ, നീ പുറത്തു പോയിട്ട് വരുമ്പോ കുറച്ച് സാധനങ്ങൾ വാങ്ങണം.
ആ, വാങ്ങാനുള്ള ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
നാലഞ്ച് സാധനങ്ങളേ ഉള്ളൂ, ഞാൻ പറഞ്ഞുതരാം.
അമ്മ ഒരു കാര്യം ചെയ്യ്, അതെല്ലാം കൂടെ വാട്സാപ്പിലേക്ക്. ആ, അവളോട് പറഞ്ഞാൽ മതി. അമൃതയ്ക്ക് വേണ്ടി വക്കാലത്ത് പറയാനുള്ള വരവായിരിക്കും.
നീ എന്താ മോനെ നോക്കി നിൽക്കുന്നേ? അവരെ അകത്തേക്ക് വിളിച്ചിരുത്ത്.
കേറി വാ.
ഞങ്ങള് അഭിയേട്ടനെ കാണാനാ വന്നത്.
ആ, ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങായിരുന്നു.
ഞങ്ങൾക്കൊരു 10 മിനിറ്റ് മതി അഭിയേട്ടാ.
അഭി, വീട്ടിൽ കയറി വരുന്നവരോട് മോശമായിട്ട് പെരുമാറരുത്. നീ ഇപ്പൊ എങ്ങോട്ടും പോകുന്നില്ല. അവൻ എവിടെയും പോവില്ല. നിങ്ങൾ ഇരിക്കും മക്കളെ, വാ. നിങ്ങളെന്താ മക്കളെ വിളിച്ചു പറഞ്ഞിട്ട് വരാതിരുന്നത്? കഴിക്കാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കി വെക്കുമായിരുന്നില്ലേ?
അതൊക്കെ പിന്നെ ആവാലോ. തൽക്കാലം അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ നല്ലൊരു ചായ വേണം ഞങ്ങൾക്ക്.
അതിനെന്താ, നിങ്ങളിരിക്കെ, ചായ ഞാൻ ഇപ്പൊ കൊണ്ടുവരാം.
അഭിയേട്ടനോട് ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
നിങ്ങൾ പറഞ്ഞു.
അഭിയേട്ടൻ ഇങ്ങനെ പിണങ്ങാതെ, ഒന്നുമല്ലെങ്കിലും വന്നിരിക്കുന്നത് ഞങ്ങളല്ലേ.
കലയമ്മയാ മഹേന്ദ്രനെ പഞ്ചരത്നത്തിൽ കൊണ്ട് നിർത്തിയത്.
അതിൽ അമൃതേച്ചി ഒരു തരത്തിലും തെറ്റുകാരിയല്ല അഭിയേട്ടാ.
കലാവതി നിർബന്ധിച്ചപ്പോൾ ഗതികേട് കൊണ്ടാ അമൃതേച്ചി അതിനെ സമ്മതിച്ചത്.
ഞാനും അനക്കയും കൂടി അഭിയേട്ടനെ വന്ന് കണ്ടപ്പോൾ തെറ്റിദ്ധാരണകൾ മാറി എല്ലാം ഓക്കെയാന്നാണ് കരുതിയത്. പക്ഷേ മഹേന്ദ്രനെ കലയമ്മ പഞ്ചരത്നത്തെ കൊണ്ട് നിർത്തുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയില്ല. അത് വല്ലാത്തൊരു ട്വിസ്റ്റായിപ്പോയി. സത്യത്തിൽ അതാണ് ഇവിടെ സംഭവിച്ചത്.
നിങ്ങൾ കലയമ്മ എന്ന് ചെല്ലപ്പേരിട്ട് വിളിക്കുന്ന ഈ സ്ത്രീയെ എനിക്ക് പണ്ടും ഇപ്പോഴും ഒരു വിശ്വാസമില്ല. അന്ന് ആ ഫംഗ്ഷൻ നടന്ന രണ്ട് ദുരന്തങ്ങളുടെ പിന്നിലും അവർക്ക് പങ്കുണ്ടെന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. നിങ്ങൾ എല്ലാവരും കണ്ണടച്ച് വിശ്വസിക്കുന്ന ഈ കലാവതി എന്ന സ്ത്രീ ഉണ്ടല്ലോ, ഒരു ഗജ ഫ്രോഡാ.
അഭിയേട്ടൻ പറഞ്ഞ കാര്യത്തോട് പൂർണ്ണമായി യോജിപ്പില്ലെങ്കിലും കലാവതിയുടെ ഈ മനംമാറ്റത്തിൽ എനിക്കും ചില സംശയങ്ങളൊക്കെ ഉണ്ട്.
ആ കാര്യം ആകാശ് ഞാൻ തമ്മിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പഞ്ചരത്നങ്ങൾ മുഴുവൻ കലയമ്മയുടെ കട്ട ഫാനായ സ്ഥിതിക്ക് നമ്മുടെ അഭിപ്രായത്തിന് ഒരു വിലയുണ്ടാവില്ല.
അത് തന്നെ വിവേകെ എൻ്റെ പ്രശ്നം. ചങ്ക് പറിച്ച് കാണിച്ചാലും ചെമ്പരത്തി പോകുന്ന അമൃത പറയുന്നു. ഇവർക്കൊക്കെ കലാവതിയാണ് ഇപ്പൊ കൺകണ്ട ദൈവം.
മതി കലയമ്മയെ കുറ്റം പറഞ്ഞത്. ദേ ആകാശേട്ടാ, നമ്മളിവിടെ വന്നത് കലയമ്മയെ വിചാരണ ചെയ്യാനല്ല, അഭിയേട്ടനും അമൃതേച്ചി തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാനാ.
മഹേന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട് അമൃതേച്ചിയുടെ കാര്യത്തിൽ അഭിയേട്ടന് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതൊന്നും സത്യമല്ല.
മഹേന്ദ്രൻ പഞ്ചരത്നത്തിലുണ്ടെന്ന് കരുതി അഭിയേട്ടൻ അമൃതേച്ചിയെ വെറുക്കരുത്. ആ പാവത്തിന് ഗതികേടാ. ഈ ഗതികെട്ട കാലത്ത് അഭിയേട്ടൻ അമൃതേച്ചിയെ സപ്പോർട്ട് ചെയ്യുക വേണ്ടത്.
അഭിയേട്ടൻ പഞ്ചരത്നത്തിൽ വരണം, അമൃതേച്ചിയെ കാണണം, നിങ്ങൾ തമ്മിലുള്ള എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റണം.
ഞാൻ വരാം, അമൃതയോട് സംസാരിക്കാം.
ആ.
ആ, ചായ കുടിക്ക്.
പോലീസ് സ്വർണം മോഷ്ടിച്ചതിന്റെ പേരിൽ എന്നെ പൊക്കാൻ വന്നായിരിക്കോ ഇവര്?
നിങ്ങളുടെ പേര് അമൃത എന്നല്ലേ?
അതെ.
നിങ്ങളല്ലേ പഞ്ചരത്ന ഹോട്ടലിന്റെ ഉടമ?
അതെ സർ, ഈ കൊച്ചു തന്നെയാ ഈ ഹോട്ടലിന്റെ ഉടമ.
ഇതാരാ?
ഞാനിവിടുത്തെ ജോലിക്ക് അല്ല, മാസ്റ്റർ ഷെഫാണ് സർ.
ഈ അടുത്ത കാലത്ത് ഇവിടെ വെച്ച് നിങ്ങൾ നിങ്ങളുടെ ബർത്ത്ഡേ പാർട്ടി നടത്തിയായിരുന്നോ?
കർത്താവേ, ഇവര് സ്വർണ്ണമോഷണം പിടിക്കാൻ വന്നതല്ല, ഫ്രൈഡ് റൈസിൽ പൊടി കലക്കി അവരെ പിടിക്കാൻ വന്നതാ. ഇന്ന് എന്റെ കയ്യിൽ വിലങ്ങ് വീണത് തന്നെ.
എന്താ സർ പ്രശ്നം?
ബർത്ത്ഡേ പാർട്ടി ദിവസം ഇവിടെ ഗുരുതരമായ ചില ക്രൈംസ് നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വന്നതാ ഞങ്ങൾ.
കർത്താവേ,
ബർത്ത്ഡേ പാർട്ടി ദിവസം ഇവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല സർ.
രേഖാമൂലം പരാതി കിട്ടിയ സ്ഥിതിക്ക് ഞങ്ങൾക്ക് അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
സർ, ഞങ്ങൾക്കെതിരെ പരാതി തന്നിരിക്കുന്നത് അഭിമന്യു എന്നൊരാളാണോ?
പരാതി നൽകിയത് ആരാന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അമൃതയുടെ ബർത്ത്ഡേ ഫംഗ്ഷന് ഇവിടെ ഒരു ഫുഡ് പോയ്സണിങ് ശ്രമവും ബ്ലാസ്റ്റും നടന്നില്ലേ? അത് ക്രൈമല്ലേ?
സത്യത്തിൽ ഇവിടെ അങ്ങനൊന്നും നടന്നിട്ടില്ല. ഇപ്പൊ ഈ പരാതിക്കാരനും ഞാനും തമ്മിൽ വ്യക്തിപരമായ ഒരു അകൽച്ച ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പേരിലാ അഭിമന്യു ഇങ്ങനൊരു പരാതി തന്നത്.
സത്യമാണ് സാറേ, ഇവിടെ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല. ഈ അഭിമന്യു എന്ന് പറയുന്നവൻ മഹാകള്ളനാ. അവനെയാണ് സാർ ആദ്യം തൂക്കിയെടുത്ത് അകത്തിടേണ്ടത്.
ദേ ചേട്ടത്തി, അനാവശ്യം പറയല്ലേ. എന്നോടുള്ള അകൽച്ചയുടെ പേരിൽ അഭിമന്യു ഒരു പോലീസ് കംപ്ലൈന്റ് കൊടുത്തു എന്ന് വെച്ച് അയാളെങ്ങനെ കള്ളനാവുന്നേ?
ഓഹോ, അപ്പൊ ഈ അഭിമന്യു എന്ന് പറയുന്നത് ഈ പഞ്ചരത്ന ഹോട്ടലുമായി ബന്ധമുള്ള പ്രധാനപ്പെട്ട ഒരാളാണല്ലേ?
ഞങ്ങൾ തമ്മിലുള്ള വിവാഹം ഏതാണ്ട് ഉറപ്പിച്ചതാ.
എന്നാൽ കേട്ടോ, ഇങ്ങനൊരു പരാതി നൽകിയത് നിങ്ങളുടെ ഭാവി വരൻ മിസ്റ്റർ അഭിമന്യു അല്ല. അജിതേ, ആ പരാതി നൽകിയ ആളെ ഇങ്ങ് വിളിക്ക്.
ശരി സാർ. ഇറങ്ങും മാഡം.
പരാതി നൽകിയത് ഞാൻ തന്നെയാ മോളെ. ഈ കുടുംബത്തെ ചതിക്കാൻ ശ്രമിച്ചത് ആരാണെന്ന് എനിക്കറിയണം. അതിനൊരു തീരുമാനം ഉണ്ടായേ പറ്റൂ.
ഹലോ, പോലീസിനെന്താ ഈ വീട്ടിൽ കാര്യം? എന്താ മൃത പ്രശ്നം?
അന്ന് ബർത്ത്ഡേ പാർട്ടിക്കിടയിൽ നടന്ന സംഭവങ്ങൾ അന്വേഷിക്കാനാ സാറ് വന്നത്.
ഹാ, congratulation mister officer. Birthday party ദിവസം ഇവിടെ നടന്ന സംഭവങ്ങൾ നിങ്ങൾ അന്വേഷിക്കണം സാർ. എന്നിട്ട് യഥാർത്ഥ പ്രതിയെ നിങ്ങൾ കണ്ടെത്തണം. അന്നത്തെ ബ്ലാസ്റ്റ് കാരണം വികൃതമായത് എൻ്റെ മുഖമായിരുന്നു. ലക്ഷങ്ങൾ മുടക്കി പ്ലാസ്റ്റിക് സർജറി ചെയ്താണ് എൻ്റെ മുഖം ഞാൻ രക്ഷിച്ചത്.
ഇപ്പൊ എങ്ങനുണ്ട്? നിങ്ങളല്ലേ പറഞ്ഞത് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന്? ബ്ലാസ്റ്റ് നടന്നെന്ന് ഇവൻ തന്നെ സമ്മതിച്ചല്ലോ.
നിങ്ങളുടെ അന്വേഷണത്തിലുള്ള ക്ലൂ ഞാൻ തരാം. ഏത് കോടതിയിൽ വന്ന് സാക്ഷി പറയാനും ഞാൻ തയ്യാറാണ്.
എന്താ തന്റെ പേര്?
മഹേന്ദ്രൻ.
ഓ, അത് ശരി, നീയാണ് മഹേന്ദ്രൻ അല്ലേ?
അതെ സാർ.
നീയാണ് ഞങ്ങൾ സംശയിക്കുന്ന കേസിലെ ഒന്നാം പ്രതി. ഈ കുടുംബത്തിൽ കയറിപ്പറ്റി ഈ നിൽക്കുന്ന അമൃത എന്ന പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടി താൻ നടത്തിയ നാടകമാണ് ആ ബ്ലാസ്റ്റും ഫുഡ് പോയ്സണിങ്ങും എന്നാണ് എനിക്ക് കിട്ടിയ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്.
എൻ്റെ പൊന്ന് സാറേ, ഞാനല്ല അതൊന്നും ചെയ്തത്.
അതൊക്കെ അങ്ങ് സ്റ്റേഷനിൽ വന്ന് വിശദമായി സംസാരിക്കാം. താൻ വന്ന് മര്യാദയ്ക്ക് വണ്ടി കയറുന്നോ അതോ ഞാൻ ആനയിച്ച് കയറ്റണോ?
ആ സർ, മഹിയേട്ടൻ നിരപരാധിയാ.
ആ,
ഇയാളല്ല അതൊന്നും ചെയ്തേ. സത്യത്തിൽ ആ ബ്ലാസ്റ്റിപ്പെടാതെ മഹിയേട്ടൻ എന്നെ രക്ഷിക്കായിരുന്നു.
ഇതൊക്കെ നിങ്ങളങ്ങ് കോടതി പറഞ്ഞാൽ മതി. ഇപ്പൊ എന്തായാലും ഞാനിവനെ കൊണ്ടുപോവുക. വാടാ, വന്ന് വണ്ടി കയറ്.
ഹേ, എന്റെ ദേഹത്തോട്ട ഒരുത്തനെ ഞാൻ വെറുതെ വിടത്തില്ല. കൊന്നുകളെ എല്ലാത്തിനെയും ഞാൻ.
റാസ്കൽ.
ഇവനെ തൂക്കിയെടുത്ത് വണ്ടി ഇടറോ. വാടാ, പിടിച്ചോട്ട് പോടാ ഇവനെ വണ്ടി കയറ്റ്. പിടയ്ക്കാതെ നടക്കണം അങ്ങോട്ട്.
വിടാൻ, വിടന്നെ.
കേറ്റവനെ പെട്ടെന്ന്.
ഞാനല്ല, എന്നെ വിടാൻ. ഞാനല്ല കുറ്റം ചെയ്തത്.
അപ്പച്ചി എന്ത് പണിയായി കാണിച്ചേ?
സത്യം എന്താണെന്ന് പോലീസ് കണ്ടെത്തട്ടെ മോളെ. നിങ്ങളെല്ലാവരും എന്റെ മക്കളാ. നിങ്ങൾക്ക് നല്ലത് വരാൻ മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അഭിമന്യുവും നീ ഒരുമിക്കുന്നതിലെ മഹേന്ദ്രൻ തടസ്സമാണെങ്കിൽ അവനെ കൊല്ലാൻ പോലും ഈ അപ്പച്ചി മടിക്കില്ല.
കലയമ്മയോട് ഞാനിനി എന്ത് സമാധാനം പറയണ്ടേ ഈശ്വര?
ഇത്രയും കാലം പഞ്ചരത്നങ്ങൾക്ക് താങ്ങും തണലുമായ എന്നേക്കാൾ വിശ്വാസമാണോ ഇപ്പൊ കലാവതിയോട് നിങ്ങൾക്ക്? ആരെയും സ്നേഹിക്കില്ലെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഒരാൾ സ്നേഹത്തോടെ നമ്മുടെ വീട്ടിലൊരു മൂർഖം പാമ്പിനെ കൊണ്ടുവിട്ടാലേ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അതിനെ വളർത്തുവോ? ഇല്ലല്ലോ. ഒരു വടിയെടുത്ത് അതിനെ തല്ലിക്കൊല്ലും. അത് തന്നെ ഞാനും ചെയ്തുള്ളൂ. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് മോക്ക് തോന്നുന്നുണ്ടോ?
മോളെ, മോളിപ്പോ മേഡത്തെ വിളിച്ചൊന്നും പറയണ്ട, ഫോൺ കട്ടേ. മേഡം എന്തൊക്കെയോ കാര്യവുമായി എവിടെയോ പോയിരിക്കുകയാണെന്നല്ലേ പറഞ്ഞത്. എന്തിനാ വിളിച്ചു വെറുതെ ശല്യം ചെയ്യുന്നത്?
അപ്പോ പോലീസ് വന്ന് മഹേട്ടനെ കൊണ്ടുപോയ കാര്യം പറയണ്ടേ?
ചോദ്യം ചെയ്തിട്ട് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ പോലീസ് അവനെ പറഞ്ഞു വിട്ടോളും. അപ്പൊ പിന്നെ മോളി വിളിച്ചു പറഞ്ഞത് വെറുതെ ആവില്ലേ? ഈ വാർത്ത കലാവതിയെ അറിയിക്കേണ്ടത് ഞാനാ. എനിക്കറിയാം അതെങ്ങനെ പറയണമെന്ന്.
ഇന്നത്തെ എന്റെ ഇവിടേക്കുള്ള വരവോടെ അഭിമന്യു പൂർണ്ണമായും അമൃതയിൽ നിന്ന് അകലണം. അവനെ കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടതൊക്കെ ഞാൻ ചെയ്യും.
കലയമ്മേ,
നിങ്ങളെന്താ മോളെ ഇവിടെ?
അഭിയേട്ടനും അമൃതേച്ചിയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ച് തീർത്തു കലയമ്മേ.
എന്റെ പദ്ധതികളെല്ലാം കൊളമാക്കിയല്ലേടി.
അല്ല, കലയമ്മ എന്താ ഇവിടെ?
ആ, നിങ്ങൾ വന്ന അതേ കാര്യത്തിനല്ലേ ഞാനും വന്നത്. അഭിമന്യു അമൃതമോളും തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ. എന്തായാലും നിങ്ങളത് സംസാരിച്ച് കോംപ്രമൈസ് ആക്കിയ സ്ഥിതിക്ക് എന്റെ ജോലി കുറഞ്ഞു.
പോട്ടെ,
ശരി എന്നാ.
എങ്കിൽ ഞങ്ങൾ പോട്ടെ കലയമ്മേ.
ശരി മോളെ, അങ്ങനെ ആവട്ടെ.
അല്ല, കലയമ്മ ഒന്നോ രണ്ടോ ദിവസം ഇവിടെ ഉണ്ടാവില്ലെന്ന് അമർദിച്ച് പറഞ്ഞല്ലോ. കേസിന്റെ കാര്യത്തിന് ആരെയോ കാണാൻ പോവാണെന്നോ?
അത് അഭിമന്യു അമൃതയും തമ്മിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ ഉണ്ടായെന്ന് കേട്ടപ്പോ അമ്മയ്ക്കൊരു സമാധാനം കിട്ടിയില്ല മോളെ. ഞാൻ എല്ലാ പരിപാടിയും മാറ്റിവെച്ച് ഇങ്ങു പോന്നു.
ഇത്രയും സ്നേഹനിധിയായ ഒരു കലയമ്മ, കഷ്ടം.
പോവാം.
വാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.